സന്യാസിയോട അമ്പത്തിമൂന്ന് പതിനാലാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗവും തിരഞ്ഞെടുപ്പും നടന്നു.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
സന്യാസിയോട അൻപത്തിമൂന്ന് പതിനാലാം നമ്പർ ചട്ടമ്പി സ്വാമി എൻ എസ് എസ് കരയോഗം വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടന്നു. യൂണിയൻ സെക്രട്ടറി രവീന്ദ്രൻ നായർ അധ്യക്ഷത വഹിച്ച യോഗം യൂണിയൻ പ്രസിഡന്റ് ആർ മണിക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് ജി ബിജുകുമാർ സ്വാഗതവും കരയോഗം സെക്രട്ടറി വിക്രമൻ പിള്ള റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. കരയോഗം തെരഞ്ഞെടുപ്പും വനിതാ സമാജം തെരഞ്ഞെടുപ്പിനും ശേഷം വനിതാ സമാജം പ്രസിഡന്റ് പുതിയ ഭരണസമിതി അംഗങ്ങൾക്ക് ആശംസകൾ പറഞ്ഞു. കരയോഗം സെക്രട്ടറിയുടെ കൃതജ്ഞതയ്ക്ക് ശേഷം പൊതുയോഗം പിരിഞ്ഞു. News desk, A M news network, Idukki.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ gold and diamonds, central junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ gold and diamonds, central junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. ഹിമ gold and diamonds, central junction, Nedumkandam.